അവിടെ കിടക്കട്ടെ നീ അങ്ങോട്ട് നോക്ക് യോ നോക്കി ചിരിക്കുന്നു നിന്നെ മാത്രമല്ല എല്ലാരും നോക്കിയാ ചിരിക്കുന്നു നമ്മൾ നോക്കി കഴിപ്പിച്ചു തെളിവാ എന്നെ അയ്യമോ മനസിലായില്ലേ നമ്മൾ ചോദിച്ചത് നമ്മൾ സഹോദരിമാരാണെന്നോ ചോദിച്ചത് അല്ല ഭാര്യ ഒരേ വീട്ടിലേക്ക് കൊടുത്തണോ കുടിക്കാൻ എന്താ വേണം എന്നാ ചോദിക്കുന്ന മട്ടത്തിൽ പറയാ ഇത് ചേച്ചി ഇത് ചേച്ചി ഞാൻ എന്ത് മതി ഞാൻ ഏറ്റവും സ്റ്റാമുണ്ട ഞങ്ങളുടെ പേര് പറയാൻ ഞങ്ങൾക്കറിയാം എല്ലാ താമ പറയാനൊരു പ്രായം ഒന്നും ചോദിച്ചില്ലല്ലോ ഹലോ പ്രിയപ്പോ വീട്ടിൽ വാങ്ങൂ പറയാ എപ്പഴ ഇന്നിക്ക് ഡ്യൂട്ടി കാര്യങ്ങളും ഒന്നും നോക്കണ്ട എല്ലാവർക്കും ഇങ്ങോട്ട് വേഗം ജോലി തീർക്കുന്നത് അങ്ങോട്ട് പോവാം

സോഫ ഏകദേശം ചെയ്തുപോലെ തന്നെയാ പക്ഷെ ഈ മാല ലേറ്റാഷനാ അഞ്ചു പവനുണ്ട് അച്ഛൻ വാങ്ങി തന്ന വെരി ഗുഡ് ഈ കാശിമാല ഏഴു പവനുണ്ട് തൃശൂർ എല്ലാം കൂടെ മുപ്പത് പവനാ ഏറ്റവും കൂടുതൽ സ്വർണ്ണമുള്ളത് എനിക്കാ അപ്പ ഇത് എന്താണ് കുപ്പനക്ക് അത് നല്ല മാല വയറിൽ തന്നെ സാധാരണ മുത്തും ഉങ്ങൾക്ക് ക്രിക്കറ്റ് പൊടിക്കുമ പിന്നെ എന്ത് ഇഷ്ടമാണെന്നോ ഞങ്ങൾ എന്ത് കാണാറുണ്ട് നമ്മുടെ ഓ എല്ലാ ദേവി ഒരേ സൈസാ അതില്ലേ ഇത് ട്വന്റി നൈൻ ഇഞ്ചസ് ഞങ്ങളുടെ ടി വി അമ്പതി ചന്തം എന്ത് തണുപ്പ ഫ്രിഡ്ജിന്ന് ഇപ്പൊടുത്തേ ഉള്ളൂ ഇവിടെ എന്താ ഫ്രിഡ്ജാ വോൾട്ടേഴ്സ് ആ ഏതാണ്ടത് പോയിട്ടവൻ ചേച്ചിയാ രണ്ടുപേരും മണ്ടത്തിനങ്ങളൊന്ന് എഴുന്നേലിക്കില്ലെന്ന് ഉറപ്പ് തന്നിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ആയാ എന്ന് പറഞ്ഞ ഹിന്ദിയൊന്നും അല്ല സർക്കാരിന്റെ അർത്ഥം ഓർത്തിയോടെ വാരു വലിച്ച് തിന്നരുത് മാനസ് കീപ്പ് ചെയ്യണം യമനും കൂടി വന്നിട്ട് മതി നോക്ക് നമുക്ക് ക്രിക്കറ്റുകളിൽ അറിഞ്ഞുകൂടാന്ന് യമുനം മനസ്സിലാക്കരുത് നാണക്കേടാ அவன் சிக்ஷிட்டு இருக்கீங்க நீங்க பாகிஸ்தான் சைடா ஐந்து ஏதாவது நிக்கும் ப்ளீஸ் குடிக்க കൊല്ലേ ഞാൻ എങ്ങനെയുണ്ടടി എനിക്ക് കുട്ടണില്ലോ അത് കൊണ്ടുപോയാൽ താഴോട്ടല്ലേ സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ വിടുക്കുകയായിരുന്നു സമൂഹ കാലപരം ഞാൻ ഒട്ടിക്ക പഠിക്കുന്നുണ്ട് ഓ സി ഐ എം ഇന്ന് സി അന്ന് സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ അന്ന് ഇതുപോലെ തടിയൊന്നും ഇല്ലായിരുന്നു എല്ലാരും വിളിച്ചിരുന്നത് ഉദ്ദേശിച്ചത് അന്നേ പോയിരുന്നെങ്കിൽ ഫാമിലി കളിച്ചിരിക്കല്ലേ അത് ഞാൻ വേണം ഒരു സിനിമയിലെ കളിച്ചാൽ എത്ര രൂപ കിട്ടും ലക്ഷം വരെ കിട്ടും നാട്ടുകാർ പറയണേ അപ്പം അല്ലെ ഓക്കെ ലൈക്ക് യു എനിക്ക് പോലെ മച്ച് ഒരു നാളിക്കേ നാ ഉ വീട്ടിൽ വരേ അവര് നമ്മുടെ വീട്ടിലേക്ക് വരുന്നു ഒന്ന് ടിവിയും ഫ്രിഡ്ജും കൊന്നു മറച്ചക്കണം